കുത്തുകുഴി സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ ബാങ്കിന്റെ പ്രദേശത്തുള്ള മുഴുവൻ സർക്കാർ സ്കൂളിലെ കുട്ടികൾക്കും സൗജന്യമായി യൂണിഫോമും പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. യുവജനക്ഷേമ ബോർഡ് വൈസ് ചെയർമാൻ എസ് സതീഷ് ഉദ്ഘാടനം ചെയ്തു. Bank president advocate V M Bijukumar അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഭരണസമിതി അംഗം കെ കെ വർഗീസ്, അഡ്മിനിസ്ട്രേ ഹെഡ്മിസ്ട്രസുമാരായ ശാന്ത പി അയ്യപ്പൻ, പ്രീത ബി, അജി പി തേലക്കാട്ട്, കൗൺസിലർമാരായ പി ആർ ഉണ്ണികൃഷ്ണൻ, വിദ്യാപ്രസന്നൻ, ഭാനുമതി രാജു, റോസിലി ഷിബു, ഭരണസമിതി അംഗങ്ങളായ ജോസ് പുല്ലൻ, ഗണേഷ് കുമാർ, P A Arun Prakash, Jinesh Thomas, Anil T K, Thankamani Babu, Shaji Hari Padma Hari Padma Mohan, secretary Bindu R എന്നിവർ സംസാരിച്ചു. ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി ബാങ്കിന്റെ സർഗ സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ ശാസ്ത്രീയമായി ഡാൻസ്, പാട്ട് പഠിപ്പിക്കുന്നതിനായി ബാങ്കിന്റെ പ്രദേശത്തുള്ള അയ്യങ്കാവ്, മാരമംഗലം, വലിയപാറ സ്കൂളുകളിൽ ക്ലാസ് നടത്താൻ ബാങ്ക് ഭരണസമിതി തീരുമാനിച്ചതായി bank president advocate B M Bijukumar അറിയിച്ചു.